പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എത്ര കൊല്ലങ്ങളായി അള്ളാഹു സൃഷ്ടിച്ച ഒരു വിഭാഗം ഇസ്രായേൽ ആൾക്കാർ, അവരെ അള്ളാഹു ശപിച്ചുകൊണ്ടേയിരിക്കുന്നു. ജൂതന്മാരെ അള്ളാഹുവിന് ഇഷ്ടമല്ല, ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല, നസാറാക്കളെ ഇഷ്ടമല്ല, ബഹുദൈവാരാധകരെ ഇഷ്ടമല്ല. ഓരോ വിശ്വാസിയുടെ നാവിൻ തുമ്പിലൂടെയും ഒരു ദിവസം 17 തവണ അള്ളാഹു പറയിപ്പിക്കുന്നു, അമുസ്ലിങ്ങളായ എല്ലാ ആൾക്കാരെയും അള്ളാഹു ശപിച്ചിരിക്കുകയാണ്, അള്ളാഹു കോപിച്ചിരിക്കുകയാണ്, അള്ളാഹു വഴിപിഴപ്പിച്ചിരിക്കുകയാണ്. ഇത്രയധികം വിരോധം എന്തിനാണ് ഒരു സൃഷ്ടാവിന് തന്റെ സൃഷ്ടികളോട് എന്ന് പല തവണ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയും അതിനുള്ള ഉത്തരത്തിന് വേണ്ടി ഒരുപാട് അലയുകയും ചെയ്തിട്ടുണ്ട്. പല പണ്ഡിതന്മാരെയും സമീപിച്ചിട്ടുണ്ട്. അവർ ബഹുദൈവാരാധകരാണ്, ഏകദൈവാരാധകരല്ല. ഒന്ന്. രണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകൾ ഒന്നും അനുസരിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായവരും അള്ളാഹുവിന്റെ ശാപത്തിനിരയായവരും അങ്ങനെ അള്ളാഹു വഴി പിഴപ്പിച്ച ഒരു വിഭാഗവുമായിട്ടാണ് അവരെ ഖുർആൻ നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഒരു വേള അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ അവർ സന്മാർഗത്തിലാകുമായിരുന്നു. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ മുഴുവൻ മനുഷ്യരും ഒരൊറ്റ ജനതയായി സന്മാർഗത്തിലായി ജീവിക്കുമായിരുന്നു. പക്ഷേ ഞാനത് വിചാരിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിനെ വലക്കത് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒരു വിഭാഗത്തെ കൊണ്ട് നരകം നിറയ്ക്കണമായിരുന്നു. അതിന് മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കരുത്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം എന്ന് അല്ലാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ചില ആൾക്കാരുടെ കണ്ണുകളിൽ മറ ഏർപ്പെടുത്തുകയും കാതുകളിൽ ആവരണം ഏർപ്പെടുത്തുകയും ഹൃദയങ്ങളിൽ സീല് വെക്കുകയും ചെയ്യും. എന്തിന്? അള്ളാഹു പഠിപ്പിക്കുന്ന നന്മകളൊന്നും അവർ കാണാതെ, അള്ളാഹു പഠിപ്പിക്കുന്ന ഗുണമേന്മകളൊന്നും കേൾക്കാതെ, അള്ളാഹു മനസ്സിലാക്കി തരുന്ന നന്മകളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അവർ നരകത്തിന്റെ വക്താക്കളാക്കി മാറ്റാൻ വേണ്ടി മാത്രം അള്ളാഹു ചിന്തിക്കുന്നു, അള്ളാഹു അങ്ങനെ പ്രവർത്തിക്കുന്നു. പിന്നെ മനുഷ്യൻ ഇതിനകത്ത് എന്ത് റോളാണുള്ളത് എന്ന് ചോദിക്കരുത്. അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിക്കുന്നു. അള്ളാഹു പ്രവാചകനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വല്ലദീന കഫറൂ സവാഉൻ അലൈഹിം പ്രവാചകരെ, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയാലും ഇല്ലെങ്കിലും അവർ വിശ്വസിക്കില്ല. മറ്റൊരു വാചകത്തിലുണ്ട്, താങ്കൾ എത്ര ആഗ്രഹിച്ചാലും ഇൻ തഹ്രിസ്, നീ എത്ര അതിയായി ആഗ്രഹിച്ചാലും അവരെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് കഴിയില്ല, നീ വെറും ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. അങ്ങനെ അള്ളാഹു തന്നെ സൃഷ്ടിച്ച മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാരെ അള്ളാഹു നരകത്തിനു വേണ്ടി മാത്രം, നരകത്തിന്റെ വിറകുകൊള്ളിയാകുന്നതിനു വേണ്ടി മാത്രം സൃഷ്ടിച്ചു വിട്ടു. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളും ഇന്ധനങ്ങളായി എരിയപ്പെടുന്ന നരകാഗ്നിക്ക് വേണ്ടി മാത്രം ഒരു വിഭാഗം മനുഷ്യരെ സൃഷ്ടിക്കുകയും എന്നിട്ട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് മേന്മ കൊള്ളുകയും ചെയ്യുന്ന മാനുഷികമായ എല്ലാ തരത്തിലുള്ള ദൗർബല്യങ്ങളും ഈ സർവലോക രക്ഷിതാവായ അള്ളാഹുവിൽ ബുദ്ധിയുള്ള ഒരു വ്യക്തിക്ക്, ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക്, യുക്തി പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിക്ക് കാണാൻ സാധിക്കും. അള്ളാഹു വിചാരിച്ചെങ്കിൽ ഇപ്പോൾ എന്നെയും മുജാഹിദ് ബാലുശ്ശേരിയുടെ മാർഗത്തിലാക്കാമായിരുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ നിഷേധിയായി നരകത്തിന്റെ വിറകുകൊള്ളിയായി സൃഷ്ടിക്കുകയും വിശ്വാസികളെ കൊണ്ട് എന്നെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യപ്പെടുന്ന വാചകങ്ങൾ ഖുർആനിൽ നിറയ്ക്കുകയും ചെയ്യേണ്ടുന്ന കാര്യം പടച്ചോനുണ്ടോ? ഒരു ചെവിത്തോണ്ടി ചെവിയിലിടുന്നത്ര പ്രയാസം പോലുമില്ല അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരാളെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ലോക ജനങ്ങളെ മുഴുവനും പാഠം പഠിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത രക്ഷിതാവ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹു ശപിച്ചു, അള്ളാഹുവിന്റെ മലക്കുകൾ ശപിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചു. എന്നിട്ടും പുല്ലുപോലെ അതിനെ അതിജീവിച്ച ജൂതന്മാരുടെ ചരിത്രമാണ് ഇന്ന് നമുക്ക് മുന്നിൽ മോട്ടിവേഷനായിട്ടുള്ളത്. അവരെ സൃഷ്ടിച്ച പടച്ചറബ് പോലും അവരെ കൈവിട്ടിട്ടും അവർ എല്ലാ മേഖലകളിലും അവരുടെ നൈപുണ്യം തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അവരുടെ വെള്ളം കുടിച്ച്, അവരുടെ ഭക്ഷണം ആസ്വദിച്ച്, അവരുടെ എല്ലാ സമ്പത്തും അനുഭവിച്ചിട്ട് പലസ്തീൻ അവരോട് ചെയ്തത് എന്താണ് എന്ന് നമ്മൾ കണ്ടു. അതുപോലെ ഇസ്രായേലി ജനത എല്ലാ കൾച്ചറിനെയും ഉൾക്കൊള്ളുന്ന എത്ര മലയാളികളുണ്ടവിടെ. അവിടെ ഓരോരുത്തർക്കും ജോലി കൊടുക്കുന്നത് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ എന്ന് നോക്കിയിട്ടാണോ? അപ്പോൾ അവർ വിശാലമായി ചിന്തിക്കുന്നു. മാനുഷിക പരിഗണനയോടുകൂടി എല്ലാവരുടെ വേദനകളിലും സന്തോഷങ്ങളിലും അവർ പങ്കുചേരുന്നു എന്നുള്ളതാണോ അവർ ചെയ്ത തെറ്റ്? ഇരിക്കട്ടെ, മനുഷ്യനെ പലതരത്തിലുള്ള ദൗർബല്യങ്ങളോടുകൂടിയാണ് അള്ളാഹു സൃഷ്ടിക്കുന്നത്.
ഒരുപാട് ന്യൂനതകളും കുറവുകളും അള്ളാഹു മനുഷ്യന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു പറയുന്നു, അഹ്സനുൽ ഖാലിഖീൻ ഞാനാണ്, ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്ന സൃഷ്ടികർത്താവ് ഞാനാണ് എന്ന് അള്ളാഹു അവകാശപ്പെടുമ്പോൾ മോശമായി സൃഷ്ടിക്കുന്ന വേറൊരു സൃഷ്ടികർത്താവ് ഉണ്ട് എന്നാണോ അതിന്റെ പിന്നിലുള്ളത്? അള്ളാഹു പറയുന്നത് ഞാൻ മാത്രമേ സൃഷ്ടിക്കൂ. അള്ളാഹുവിനെന്തോ അള്ളാഹുവിന്റെ കഴിവിലൊരു വിശ്വാസമില്ലാത്തതുപോലെ. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ഇല്ലാത്ത ആരാധ്യനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവനുള്ളതാണ് കത്തിയെരിയുന്ന നരകവും ചെമ്പ് നിറച്ചും തിളപ്പിച്ച എണ്ണയും. വേറൊരു രക്ഷിതാവില്ലെങ്കിൽ പിന്നെ അള്ളാഹു എന്തിനാണ് ഇത്രയും വിളറി പിടിക്കേണ്ട കാര്യമുണ്ടോ? വേറെ ഇല്ലാത്ത ദൈവത്തെ വിളിച്ചവരെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് എന്താണ്? വല്ല കുഴപ്പമുണ്ടോ? ഇല്ലാത്ത കൊച്ചുമായ കൊച്ചുമാന്ന് വിളിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അപ്പോ അള്ളാഹു ഒരുപാട് ന്യൂനതകൾ കൊടുത്താണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ അവകാശവാദങ്ങളൊന്നും ശരിയുമല്ല. അള്ളാഹു ന്യൂനതയില്ലാതെ സൃഷ്ടിക്കും, ഏറ്റവും പൂർണ്ണമായി സൃഷ്ടിക്കുന്നവനാണ്, സമ്പൂർണ്ണ സൃഷ്ടിയാണ് മനുഷ്യനെന്നൊക്കെ അള്ളാഹു അവകാശപ്പെടുമ്പോഴും ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ അവനെ ചേലാകർമ്മം ചെയ്യുകയും പെണ്ണിന് ചേലാകർമ്മം നിർബന്ധമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതിന്റെ അർത്ഥം അള്ളാഹു പൂർണ്ണമായി സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ എന്തൊക്കെയോ ന്യൂനതകളുണ്ട്. ആ ന്യൂനതകൾ തിരുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു മനുഷ്യനെ ഏർപ്പാട് ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്ക് ഇസ്ലാമിലെ ഇത്തരം കർമ്മങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നത്. അള്ളാഹു മനുഷ്യരെ അന്ധരായും ബധിരരായും മൂകരായും ജനറ്റിക്കായിട്ടുള്ള ഒരുപാട് വൈകല്യങ്ങൾ, ഒരുപാട് രോഗങ്ങളോട് കൂടിയൊക്കെ സൃഷ്ടിച്ചു വിടുമ്പോൾ ചികിത്സിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരും നമുക്കിടയിലുണ്ട്. കണ്ണട വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഉസ്താദ് വന്നിട്ട് പറഞ്ഞത്, ഒരു രോഗത്തിനും ഡോക്ടറെ കാണരുത്, ഡോക്ടറെ കാണുന്നത് ഷിർക്കാണ്. അതായത് അള്ളാഹു നമ്മളെ ഏത് രൂപത്തിലാണോ സൃഷ്ടിച്ചത്, അള്ളാഹു ആഗ്രഹിക്കുന്നത് നമ്മൾ അങ്ങനെ ജീവിക്കണമെന്നാണ്. ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് കൈയൊടിഞ്ഞാൽ അള്ളാഹുവിന്റെ ആഗ്രഹമാണ്, ആ കൈയൊടിഞ്ഞതോടുകൂടി തന്നെ പിന്നീട് ജീവിച്ചോണം. അങ്ങനെ പറയുന്ന ഈ യമണ്ടൻ മണ്ടന്മാരുടെ കാലഘട്ടത്തിൽ ഒരു യുക്തിപൂർവം ചിന്തിക്കുന്ന ഒരു ജനത ഇവർ പറയുന്ന ഇത്തരം വിവരക്കേടുകളൊക്കെ ഉൾക്കൊള്ളുമോ എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ മാറ്റിത്തിരുത്തുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ജൂതന്മാർ തയ്യാറെടുക്കുന്നത്. അള്ളാഹു ജനിതക വൈകല്യങ്ങളോടുകൂടി സൃഷ്ടിക്കുന്ന മനുഷ്യന്റെ ആ വൈകല്യങ്ങളെ മാറ്റാൻ അള്ളാഹു ശപിച്ചിട്ടും അള്ളാഹുവിനില്ലാത്ത കഴിവുകൾ ജൂതന്മാർ നേടിയെടുക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാണാം.
അന്ധന് കാഴ്ച നൽകാൻ ശാസ്ത്രത്തിന് കഴിയുമോ?
ശാസ്ത്രത്തിന് കഴിയും എന്നതാ ഇസ്രായേൽക്കാർ തെളിയിച്ചിരിക്കുന്നു.
ഏറെ നാളായി ലോകമെങ്ങും അനേകർ ഉന്നയിക്കുന്നൊരു ചോദ്യമാണിത്. എന്നാൽ ഇതിനൊരുത്തരം നൽകാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ എന്നും അത്ഭുതങ്ങൾ കൊണ്ട് ലോകത്തിന് വിസ്മയമായ ഇസ്രായേലിൽ നിന്നും അതിനൊരുത്തരം വന്നിരിക്കുന്നു. മാത്രവുമല്ല, പൂർണ്ണ അന്ധനായൊരു വ്യക്തിക്ക് കാഴ്ചശക്തി നൽകിയാണ് ഇസ്രായേൽ ലോകത്തെ അമ്പരിപ്പിച്ചിരിക്കുന്നത്.
മനുഷ്യന്റെ കാഴ്ച അള്ളാഹു ഇല്ലാതാക്കുന്നു. അള്ളാഹു ശപിച്ച വിഭാഗം കാഴ്ച കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടെത്തുന്നു, കാഴ്ച കൊടുക്കുന്നു. ആരാണ് ശ്രേഷ്ഠൻ?
ഇപ്പോഴും ആ ഞെട്ടലിൽ തന്നെയാണ് ലോകം. കോർണേറ്റ് വിഷൻ എന്ന ഇസ്രായേൽ കമ്പനിയാണ് ലോകത്തിന് മുഴുവൻ വിസ്മയമായി തീർന്നത്. 78 വയസ്സുള്ള ജമാൽ ഹുറാനി എന്ന അന്ധവൃദ്ധനാണ് കോർണേറ്റ് വികസിപ്പിച്ചെടുത്ത കൃത്രിമ കോർണിയ വഴി കാഴ്ച ലഭിച്ചത്.
അത് മുസ്ലിമിന്.
2015-ലാണ് കോർണേറ്റ് വിഷൻ സ്ഥാപിതമാകുന്നത്. ഡോക്ടർ ഗിലാദ് ലിറ്റ്വനാണ് കൃത്രിമ കോർണിയയുടെ പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ. ഇംപ്ലാന്റ് ചെയ്ത ആദ്യ വ്യക്തിയുടെ കൺമൂടി മാറ്റിയ നിമിഷം ഞങ്ങൾക്ക് സ്വപ്നതുല്യവും വൈകാരികവുമായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ എല്ലാവരും കരയുകയായിരുന്നു. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയാണെങ്കിലും ഒരാൾക്ക് കാഴ്ച തിരികെ നൽകാൻ സാധിച്ചത് കോർണേറ്റ് വിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് എന്ന് ഡോക്ടർ ഗിലാദ് ലിറ്റ്വൻ പറയുന്നു.
അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന് സാധിക്കാത്തത് അള്ളാഹുവിന്റെ ശപിക്കപ്പെട്ട സൃഷ്ടികൾക്ക് സാധിച്ചു എന്ന് അവർക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇംപ്ലാന്റേഷൻ പ്രക്രിയ വളരെ ലളിതമാണ്. ഒരു മണിക്കൂറിൽ താഴെ മാത്രമേ സമയമെടുക്കൂ. 100% സിന്തറ്റിക് ഡീഗ്രേഡബിൾ പോറസ് മെറ്റീരിയൽ കൊണ്ടാണ് കൃത്രിമ കോർണിയ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണിലെ നിലവിലുള്ള കോശ പരിസ്ഥിതിയെ അനുകരിക്കുന്ന തരത്തിലുള്ള സെൽ ടെക്നോളജിയും നാനോ സ്കെയിൽ കെമിക്കൽ എഞ്ചിനീയറിംഗും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ നിലവിലുള്ള കോശങ്ങളുമായി സംയോജിക്കും. മറ്റ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനിൽ ഉണ്ടാകുന്നതുപോലെ ഇമ്മ്യൂൺ റിജക്ഷന് സാധ്യതയില്ല.
ഇത് പറയുമ്പോൾ വിശ്വാസികളായ ആൾക്കാരെന്താ പറയുന്നതെന്നറിയാമോ?
ലോക
ഇത് അള്ളാഹു കൊടുത്ത കഴിവാണെന്ന്. ഇസ്ലാമിക രാജ്യങ്ങളിൽ താലിബാൻകാർ അവിടെ കാണിച്ചു കൂട്ടുന്നൊക്കെ കണ്ടില്ലേ? മനുഷ്യന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കുക. അള്ളാഹുവിന്റെ സൃഷ്ടികൾ. ഒരു പെണ്ണ് ഒരു വനിതയായിരുന്നു. അവർ പൈലറ്റായി സേവനം ചെയ്തു എന്ന കാരണത്താൽ ഇവര് അഫ്ഗാൻ പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനായിരുന്ന സമയത്ത് ആ പെണ്ണ് ജോലി ചെയ്തതിന്റെ പേരിൽ ഗർഭിണിയായ പെണ്ണിനെ പച്ചയ്ക്ക് കൊണ്ടുപോയി കണ്ണുകൾ ചൂഴ്ന്നെടുക്കും. അള്ളാഹുവിന്റെ അടിമകളുടെ കാരുണ്യം നോക്കൂ. അള്ളാഹു ശപിച്ച ആൾക്കാരുടെ ക്രൂരതയാണോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്?
രാജ്യങ്ങളിൽ അന്ധതയുടെ രണ്ടാമത്തെ പ്രധാന കാരണമാണ് കോർണിയയിൽ ഉണ്ടാകുന്ന തകരാറ്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പ്രതിവർഷം 2 ദശലക്ഷം ആളുകൾക്കാണ് കോർണിയൽ തകരാറ് മൂലം അന്ധത ബാധിക്കുന്നത്. മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്നായ ക്യാൻസർ രോഗത്തെ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കുന്ന മരുന്ന് വികസിപ്പിച്ചെടുക്കാനും ഇസ്രായേൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. പെപ്റ്റൈഡ്സ് എന്നറിയപ്പെടുന്ന പ്രോട്ടീന്റെ ചെറു ഘടകങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വലയിലൂടെ ക്യാൻസർ കോശങ്ങളെ വലയം ചെയ്യാനും അതുവഴി വിവിധ ഭാഗങ്ങളിലൂടെ ആക്രമിച്ച് ട്യൂമറുകളെ നിശേഷം ഇല്ലാതാക്കാനും സഹായിക്കുന്ന മരുന്നാണ് അവർ കണ്ടെത്തിയത്.
അള്ളാഹു ശപിച്ചെങ്കിലും എല്ലാ മേഖലകളും അവർ കീഴടക്കി കഴിഞ്ഞു. അള്ളാഹുവിന്റെ ശാപവും കോപവും വഴിപിഴയ്ക്കലുമൊന്നും ഇനിയും ഇസ്രായേല്യരെ ബാധിച്ചിട്ടേയില്ല. അള്ളാഹു തോറ്റുപോയിടത്ത് അള്ളാഹു ശപിച്ചവർ വിജയിച്ചിരിക്കുന്നു. നന്ദി.